Hi friends, നമ്മൾ ഇന്നത്തെ വീഡിയോയിലല്ലേ ഈ നമ്മുടെ ഇപ്പോൾ ഈ ചെടികൾ പാകണമുണ്ടല്ലോ, തൈ തയ്യാക്കണത്, അത് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. നമ്മളിപ്പോൾ ഞാൻ ഇത്ര നാളും ഇവിടെ കണ്ട മുമ്പിൽ കണ്ടതുപോലെ അതിൽ ചെയ്തേക്കണ മുഴുവനും തൈ നമ്മൾ ട്രെയിൽ പാകി മുളപ്പിച്ചിട്ട് നടുക ചെയ്തത്. അപ്പോൾ അതിൽ നമുക്ക് ഇപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ അത് കൂടുതൽ സമയം എടുക്കണം പാകി വരുമ്പോൾ. അറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. കാരണം നാലില വരുമ്പോഴത്തേക്കും കുറേ സമയം എടുക്കും. പിന്നെ ട്രെയിൽ പാകുമ്പോഴുള്ള കാര്യങ്ങൾ പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള മീഡിയം കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. അതിൻ്റെ ചകിരിച്ചോറ് കറക്റ്റായിരിക്കണമെന്നില്ല, കമ്പോസ്റ്റ് കിട്ടണത് കറക്റ്റായിരിക്കണമെന്നില്ല. അപ്പോൾ അത് നല്ല രീതിയിൽ കിട്ടണമെന്നില്ല. നമ്മൾ ചെറിയ തോതിൽ ചെയ്യണവർക്കുള്ള കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അത് നമ്മൾ ഈ അങ്ങനെ ചെയ്യുമ്പോൾ ചെടി കറക്റ്റായിട്ട് വളർന്നു കിട്ടില്ല. പിന്നെ നമ്മൾ ഈ ചെടി ട്രെയിൽ പാകുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് വെള്ളം കറക്റ്റായിട്ട് കൊടുക്കണം, വെയിൽ കറക്റ്റായിട്ട് കൊടുക്കണം. അപ്പോൾ അതിന് നമ്മൾ ഈ സൂര്യപ്രകാശം കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി അതിനായിട്ടുള്ള ഷീറ്റിട്ട് മറക്കുകയോ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴെപ്പോഴും എടുത്ത് മാറ്റിക്കൊണ്ടൊക്കെ ഇരിക്കേണ്ടി വരും. അപ്പോൾ അതിന് നമുക്ക് പെട്ടെന്ന് നമ്മളെപ്പോലുള്ളവർക്ക് ചെറിയ ആൾക്കാർക്ക് അത് ചെയ്യാൻ പറ്റിയ കേസല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ലത് ഇതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇതുപോലെ പാകി പിടിപ്പിക്കുന്നതാണ്. ഞാനവിടെ എൻ്റെ ഇപ്പോൾ തോട്ടത്തിൽ കംപ്ലീറ്റ് ഇങ്ങനെ ഒരു മൂന്നാല് തടം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതുപോലത്തെ ഒരു തടമാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഏകദേശം മണ്ണിൽ നിന്ന് ഈ ഏകദേശം മുക്കാലടിയോളം പൊക്കി നിർത്തിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ പച്ചക്കറി നടാൻ വേണ്ടി മറ്റേ വീഡിയോയിലൊക്കെ കാണിച്ചിരിക്കുന്ന പോലെ അതുപോലെ തന്നെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അടിവളമായിട്ട് കൊടുത്തിരിക്കുന്നത് നമ്മളിപ്പോൾ ഈ ഇതിൽ ചെയ്തിരിക്കുന്ന വളം ഉണ്ടല്ലോ, നമ്മൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന വളം, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ആ വളം തന്നെയാണ് അടിവളമായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ചെറുതായിട്ട് നനച്ചതിന് ശേഷമാണ് നമ്മൾ ഈ വിത്ത് പാകുന്നത്. വിത്തിങ്ങനെ നമ്മുടെ വിരലിൻ്റെ അറ്റത്തെ ഭാഗം മാത്രം അത്രയും ചെറിയ തോതിലൊന്ന് താത്തിയിട്ടാണ് നമ്മൾ എല്ലാ വിത്തുകളും ഇതിൽ പാകിയിരിക്കുന്നത്. നമ്മൾ പറിച്ചെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ് ഈ ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തതിന് ആ മെഷീൻ കറക്റ്റായിട്ട് സെന്ററിൽ ഇറങ്ങി അത് പൊക്കിയെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ആ ഒരു ചെറിയൊരു ഗ്യാപ്പ്, ഇത്ര ചെറു ചെറിയൊരു ആ ഒരു അതിൻ്റെ വായുവട്ടം ഉണ്ടല്ലോ, ആ ഗ്യാപ്പാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം പാകിയതിന് ശേഷം നമ്മൾ മൂടി നനച്ച് കൊടുത്തതിന് ശേഷം നമ്മളത് ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഷീറ്റിട്ട് മൂടും കേട്ടോ ആദ്യത്തെ ദിവസം മാത്രം. അത് കഴിഞ്ഞിട്ട് പിന്നീട് പ്രശ്നമില്ല. പിന്നെ വെയിൽ കൊണ്ടാലും ഇടയ്ക്ക് ദിവസവും കാലത്തും വൈകുന്നേരവും ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുത്താൽ മതി. ആ തടത്തിൽ പഞ്ഞി പോലെ ഇരിക്കണം, നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം കേട്ടോ. അതുപോലെ ഇതിപ്പോൾ നട്ടിരിക്കുന്നത് മുഴുവനും ഇത് ആനക്കൊമ്പൻ വെണ്ടയാണ്, ഇത് വെള്ളയാണ്. ഇപ്പുറത്ത് നിറച്ച് നട്ടിരുന്നത് ചുമന്ന ആനക്കൊമ്പൻ വെണ്ടയായിരുന്നു. ഇതിപ്പോൾ ഏകദേശം കൂടി വന്നൊരു അഞ്ച് ദിവസം ആറ് ദിവസം എട്ട് ദിവസത്തിന് താഴെ ആയിട്ടുള്ളൂ. ഇപ്പം ഇത്ര നില വന്നിട്ടുണ്ട്, ഇത്ര നല്ല കരുത്തോടി തന്നെ എല്ലാം വളർന്നു വരുന്നുണ്ട്. നമ്മൾ ട്രെയിൽ നട്ട ഇങ്ങനെ വളരുമല്ലോ ഒരിക്കലും. അപ്പോൾ ഇത് പിന്നെ നമ്മൾ ഞാനിതിനൊരിപ്പം പാകിയിരുന്നതാണ് ഈ ചെറിയ ഈ ഉണ്ടമുളകുണ്ടല്ലോ, പക്ഷെ അതങ്ങോട്ട് മുഴുവനും അങ്ങോട്ട് മുളച്ചു വന്നില്ല. പിന്നെ ഒരു കാര്യം നോക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു സാധനത്തിൻ്റെ ഈ ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഗ്യാപ്പ് കിട്ടാൻ പറ്റിയ വിധത്തിൽ വേണം നമ്മൾ നടാൻ. ഇങ്ങനെ ആ ഒരു ഗ്യാപ്പ് അപ്പുറവും ഇപ്പുറവും കറക്റ്റ് ആയിരിക്കണം, എന്നാലേ നമുക്ക് ഇങ്ങനെ പൊക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ശരിക്കും ഇതുണ്ടല്ലോ, ഇത് മുഴുവൻ ഞാൻ ഇവിടുന്ന് പറിച്ചു മാറ്റി നട്ടതാണ്.
അത് നമുക്കത് അവിടെ നട്ടേക്കണ സ്ഥലത്തൊന്ന് പോകട്ടോ. അവിടെ ഞാൻ കൂടുതലും മുള മുളപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഞാൻ എങ്ങനെയാണ് പൊക്കിയെടുക്കണമെന്ന് കാണിക്കാം. പക്ഷെ ഞാൻ അവിടെ കംപ്ലീറ്റ് നട്ടേക്കണ ഇവിടുന്ന് മുളച്ച് പറിച്ചെടുത്ത ആനക്കൊമ്പൻ വെണ്ടയാണ് നട്ടേക്കണത്. അപ്പൊ ആനക്കൊമ്പൻ വെണ്ടയുടെ ഒപ്പം ഈ വെള്ള വെണ്ട ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ കളർ മാറിപ്പോകും. അപ്പൊ ഇത് വേറെ സ്ഥലത്ത് തന്നെ നടണം. ഇത് പറിച്ചെടുക്കാൻ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഇത് കണ്ടില്ലേ, ഈ ഇല ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ നാ ഈ നാലില പരുവം വന്നാൽ മതി കേട്ടോ. ഇതിപ്പോൾ മൂന്നില, ഇതിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ വേര് കൂടുതൽ ഇറങ്ങും. കൂടുതൽ വേര് ഇറങ്ങിക്കഴിഞ്ഞാൽ വേര് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഇത് ഇതെങ്ങനെ പൊക്കിയെടുക്കാൻ നോക്കാം കേട്ടോ. കട പൊട്ടാണ്ട് നമുക്ക് വേര് പൊട്ടാണ്ട് നമുക്ക് പൊക്കിയെടുക്കണമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണ വിധത്തിൽ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇല കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയെടുക്കാനോ അല്ലെങ്കിൽ ഇതിൽ നിന്ന് വിടുവിച്ചെടുക്കാനോ ബുദ്ധിമുട്ടായിരിക്കും. ഇത് കണ്ടില്ലേ, ഈ സാധനം എന്ന് വെച്ചാൽ ഞാൻ ആമസോണിൽ നിന്ന് വരുത്തിയതാണ്. ഇത് ഇത് ഇങ്ങനെ ക്ലിപ്പ്, ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു സ്പ്രിങ് ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ ആക്കി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആവും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മളിത് കയറ്റുക. ഈ ഇല ഇങ്ങോട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് താഴത്തേക്ക് സെൻറ്ററിൽ വരണ വിധത്തിൽ, ഇതിൻ്റെ സെൻറ്ററിൽ സെൻറ്ററിൽ വരണ വിധത്തിൽ ഇങ്ങോട്ട് പ്രസ് ചെയ്ത് താത്തിയാൽ മതി. പക്ഷേ ഉള്ളൊരു കുഴപ്പം ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ തടം എപ്പോഴും നല്ല എന്താ പറയുക, നല്ല പഞ്ഞി പോലെ ഇരിക്കണം. എന്ന് വെച്ചാൽ നല്ല ഇളക്കോളായിരിക്കണം. പിന്നെ ഇത് ചെയ്യണേക്ക് മുമ്പ് എങ്ങനെയായാലും വെള്ളം തളിച്ച് ഉണങ്ങിയിരിക്ക ഉണങ്ങിയിരിക്കുന്ന തടത്തിൽ നിന്ന് ഇതുപോലെ പൊക്കിയെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇത്തിരി വെള്ളം തളിച്ച് നനവ് വരുത്തിയതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ശരിക്കും താത്തി താത്തിയിട്ട് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ താന്ന് കിട്ടും. താത്തിയിട്ട് നേരെ പൊക്കാം. ഇത് കണ്ടില്ലേ, ആ വേരെ ഒന്നും ഇവിടെ കാണാൻ പറ്റില്ല, കംപ്ലീറ്റ് നമ്മുടെ കയ്യിലേക്ക് എത്തി. അപ്പോൾ ഇതിനെ നമുക്ക് ഒരു പണി ഇങ്ങനെ തന്നെ വെക്കാൻ, എവിടെയെങ്കിലും കുഴി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് കൊണ്ട് വെക്കാം. അപ്പോൾ അതിൽ നല്ലത് നമ്മൾ ഞാൻ ചെയ്യണം എന്താണെന്ന് വെച്ചാൽ ഇതിനെ ഇങ്ങനെ പൊക്കി കൊടുക്കും. എന്നിട്ടൊന്ന് കംപ്ലീറ്റ് ഇതിനെ ശരിക്കും അങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുക്കും. ഇതാണ് ഞാൻ ചെയ്യാറുള്ളത്. ഇങ്ങനെ ചെയ്തിട്ടാകുമ്പോൾ നമ്മുടെ നമ്മുടെ അറിയാമല്ലോ, നമ്മുടെ ഈ ഇവിടെ ചെയ്തിരിക്കുന്ന മുഴുവനും അതുപോലെ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയൊരു കുഴൽ പോലെ വെച്ചിട്ടാണല്ലോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് പറ്റിയ വിധത്തിലാണ് നമ്മൾ ഇത് പ്രസ് ചെയ്തെടുക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതുപോലെ പ്രസ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഈ സാധനം നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. ഇതുപോലെ തന്നെ നമുക്ക് വെറുതെ പ്ലാസ്റ്റിക്കിൻ്റെ സഞ്ചി എന്താ പറയുക, പ്ലാസ്റ്റിക്കിൻ്റെ കവറിലാക്കി സെറ്റ് ചെയ്യണമെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ബാക്കി സൈഡിൽ മണ്ണിട്ട് കൊടുത്തിട്ട് നിർത്താം. ഇത് നമ്മൾ വെയിലത്ത് കൊണ്ടേ നട്ടാൽ പോലും ഇത് വാടിപ്പോകുന്നില്ല. ഞാൻ അപ്പോൾ ഇത് നമുക്ക് ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ പോലും കവറിലാക്കി കൊടുക്കാം, ഇങ്ങനെ തന്നെ ആക്കി കൊടുക്കാൻ പറ്റും. ഇത് ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ നട്ടേക്കണത് മറ്റേ ആനക്കൊമ്പൻ വെണ്ടയാണ് കേട്ടോ. ആനക്കൊമ്പൻ ചുമപ്പ് വെണ്ട, ആനക്കൊമ്പൻ ചുമപ്പ് വെണ്ട, ആനക്കൊമ്പൻ പച്ച വെണ്ട, പച്ച വെണ്ടയാണ് നമ്മൾ കൂടുതൽ, വെള്ള വെണ്ടയാണ് കൂടുതൽ നട്ടിരിക്കുന്നത്. ഇത് നമ്മൾ എന്താ പറയുക, പയറാണ്, കുറ്റിപ്പയറാണ് നട്ടിരിക്കുന്നത്. അപ്പൊ ഇതും പറിച്ച് എവിടേക്കെങ്കിലും മാറ്റാനുള്ളതാണ് കേട്ടോ. അപ്പൊ ഇത് ഇത് നമ്മൾ രണ്ടാമത്തെ ഒരു ട്രേ പോലെ തന്നെ ചെയ്തിട്ട് പാകിക്കുന്ന. ഇതിപ്പോ നമ്മളിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോ കംപ്ലീറ്റ് ഇങ്ങനെ പാകിയിട്ടാണ് മുളപ്പിക്കുന്നത്. അപ്പൊ ഇത് ഒറ്റയടിക്ക് പാകിയെടുത്തിട്ട് നമ്മളിത് ആവശ്യമുള്ള സ്ഥലത്തേക്ക് പറിച്ച് നടുക. ഇതിപ്പോ കണ്ടില്ലേ, ഇതിപ്പോ എല്ലാം നട്ടിട്ടുണ്ട്, എല്ലാം കൂടി ഇടകലർത്തിയാണ് നട്ടിരിക്കുന്നത്. ഇത് കംപ്ലീറ്റ് ഈ ആനക്കൊമ്പൻ വെണ്ടയുണ്ട്, പിന്നെ സാധാരണ വെണ്ടയുണ്ട്, പിന്നെ നമ്മുടെ ഒരു മീറ്റർ പയറുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ അമരയുണ്ട്, പിന്നെ നമ്മുടെ പടവലമുണ്ട്. അങ്ങനെ എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിൽ പാകിയിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യമുള്ള എല്ലാം എല്ലാം ഇതിൻ്റെ ഉള്ളിൽ പാകിയിട്ടുണ്ട്. ഇത് നമ്മൾ പറിച്ചു വെക്കുക, ഇതുപോലെ തന്നെ ആകുമ്പോൾ പറിച്ചു വെക്കുന്നേ ഉള്ളൂ. ഇത് മത്ത ഇത്തിരി പൊങ്ങിപ്പോയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കറക്റ്റായിട്ട് കയറ്റി എടുക്കാവുന്നേ ഉള്ളൂ. ഇതുപോലെ കയറ്റി കറക്റ്റ് സെന്ററിൽ വരുത്തിയിട്ട് വലിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതിപ്പോ വേര് ഒരു ചെറിയ നമ്മൾ താത്തുമ്പോൾ കുറച്ചും കൂടി കൂട്ടി താത്തിയാൽ മതി. ഞാനിപ്പോൾ താത്തിയത് ഇത്തിരി കുറഞ്ഞു പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് വേര് ഇത്രം ഇത്രയും പുറത്ത് കാണുന്നത്. ഇത് വേര് പൊട്ടിയിട്ടില്ല, ഇതല്ലേ വേര് പൊട്ടിയിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ഇതുപോലെ തന്നെ ക്ലിപ്പ് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കയ്യിലേക്ക് വരും. കണ്ടോ, ഇതുപോലെ കയ്യിൽ കിട്ടും. അപ്പൊ ഇത് ശരിക്കും ഇങ്ങനെ ടൈറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ശരിക്കും ടൈറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ മുഴുവനും നടുന്നത് ഇങ്ങനത്തെ കുഴിയിലാണ്. അപ്പൊ ഈ കുഴിയിൽ നമ്മൾ മാക്സിമം ഈ മണ്ണിങ്ങനെ എടുത്ത് കുറച്ചും കൂടി മണ്ണെടുത്ത് മാറ്റണം. കാര്യം വെച്ചാൽ ഈ ലെവലിൽ ആണ് നമ്മളിപ്പോൾ മണ്ണ് ഇതിൽ ഇത് കുഴിച്ച് നിർത്തിയിരിക്കുന്നത്. ആ മണ്ണ് കുറച്ച് ഇതിനാലും കുറച്ചും കൂടി താത്തി മണ്ണുള്ളിൽ നിന്ന് എടുത്ത് കളയണം. ഇതുപോലെ എടുത്ത് മാറ്റുക. എന്നിട്ട് നമുക്ക് ഇത് കണ്ടില്ലേ, ഈ ഒരു ലെവല് കറക്റ്റാണ് നമ്മളിപ്പോൾ പ്രസ് ചെയ്തെടുത്തിരിക്കുന്നത്. കറക്റ്റ് ആയത് അതിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി, അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിക്കോളും. എന്നിട്ട് ചെയ്യേണ്ടത് വെച്ചാൽ നേരെ കൈയിട്ട് കുത്തരുത്. അത് ഈ മണ്ണ് ബാക്കിയുള്ള എടുത്ത മണ്ണ് അതിനുള്ളിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് സൈഡിലൊന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ കയറ്റി കൊടുക്കുക. സൈഡിൽ മാത്രം, നടുക്കുള്ള ഭാഗത്ത് നമ്മൾ പ്രസ് ചെയ്യരുത്, ആ വേരിന് പ്രശ്നം വരും. സൈഡിൽ പ്രസ് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് മണ്ണിറക്കി കൊടുക്കുക. ഈ സാധനം ഇതേപടി തന്നെ നാളെ എന്ത് വെയിൽ നിന്നാലും ഇങ്ങനെ തന്നെ നിന്നോളും. ആ വെയിലത്ത് നിന്ന് വളർന്ന ഒരു സാധനമാണിത്. അപ്പോൾ അതിന് നമ്മൾ ട്രെയിൽ വെച്ചെന്ന് വെച്ചാൽ വീട്ടിൽ വെച്ച് വളർത്തണമാണ്. അപ്പോൾ അതിനെ ഇവിടെ കൊണ്ടുവന്ന് വിടുമ്പോൾ സ്ഥലം മാറിപ്പോവും, മണ്ണ് മാറും. അപ്പോൾ അതിന് വാട്ടം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നീട് നമ്മൾ പൊക്കി അങ്ങനെ തന്നെ എടുത്ത് നട്ടാലും വാട്ടം വരും. ഇതാണ് ഞാൻ പറഞ്ഞ കംപ്ലീറ്റ് ചുമന്ന വെണ്ട, ദൂരത്ത് നിന്ന് എനിക്ക് ചുമന്ന വെണ്ട. അപ്പൊ ഇത് കംപ്ലീറ്റ് ഇന്ന് കാലത്ത് നട്ടതാണ്. അപ്പൊ ഉച്ചയ്ക്കുള്ള കംപ്ലീറ്റ് വെയിൽ ഇത് കൊണ്ടു ഫുള്ള് കൊണ്ടതാണിത്. ഒറ്റ തടത്തിൽ പത്ത് ഇരുപത്തൊമ്പത് വെണ്ട ഒരു വാട്ടവും സംഭവിച്ചിട്ടില്ല. കാലത്ത് നട്ടതാണ് ഇത്. കാലത്ത് നട്ടു എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഉച്ചക്കലത്തെ ആ കംപ്ലീറ്റ് വെയിൽ മുഴുവനും അത് കൊണ്ടതാണ്. ഇത് കണ്ടില്ലേ? ഇപ്പൊ നമുക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ ഷെയർ ചെയ്ത് കൊടുക്കാൻ നോക്കുക. അപ്പൊ ഇത് കണ്ടില്ലേ, എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. കൃഷിയെ പറ്റി ഇനിയും വീഡിയോകൾ കുറെ വരുന്നുണ്ട്. അപ്പൊ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ആ ബെൽ ബട്ടൺ കൊണ്ട് ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കുക. അപ്പോഴേ നമ്മുടെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.